സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ എം ജി സർവകലാശാല മുൻ വി സി ഉന്നത വിദ്യാഭ്യാസ council vice chairman Rajan Gurukkal രംഗത്തെത്തിയിരിക്കുന്നു. സർവകലാശാല നിയമവും സ്റ്റാറ്റ്യൂട്ടും സിൻഡിക്കേറ്റ് അവഗണിക്കുകയാണ്. വി സിയുടെ അഭാവത്തിൽ സിൻഡിക്കേറ്റിന് തീരുമാനങ്ങൾ എടുക്കാൻ അധികാരമില്ല. വി സിയാണ് സർവകലാശാലയുടെ ഏക ചീഫ് എക്സിക്യൂട്ടീവും അക്കാഡമിക് മേധാവിയുമെന്നും രാജൻ ഗുരുക്കൾ വ്യക്തമാക്കുന്നു. ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത് പറയുന്നത്. ഗോപാൽ ശിലാസനൽ അതിന്റെ വിവരങ്ങൾ നൽകും. ഗോപാൽ ശിലാസനൽ, ഇതിലിപ്പോൾ രാജൻ ഗുരുക്കൾ പറയുന്നത് സിൻഡിക്കേറ്റ് ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുന്നു kerala university യിൽ എന്നുള്ളതാണത്. മന്ത്രിമാരുടെ രൂപത്തിൽ മന്ത്രിമാരാണ് എന്ന ഭാവത്തിൽ തന്നെ അവർ അധികാരങ്ങൾ ഉപയോഗിക്കുകയാണ് എന്ന് പറയുകയാണ്. ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കാനുള്ള ശ്രമമെന്ന് കൂടി അതിൽ പറയുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ വിമർശനം?
അതേ സ്മൃതി, ഈ വിമർശനം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തി, ആ വ്യക്തി ഇരിക്കുന്ന സ്ഥാനം, അതാണ് ഇവിടെ ചർച്ചയാവുന്നത്. കാരണം ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർപേഴ്സൺ ആണ് രാജൻ ഗുരുക്കൾ. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിന്റെ ചുമതലയിലിരിക്കുന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ആ സിൻഡിക്കേറ്റിനെതിരെ രൂക്ഷ വിമർശനം ഈ ഘട്ടത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. സിൻഡിക്കേറ്റ് ഇല്ലാത്ത അധികാരം ഉയർത്തുന്നു എന്നും വൈസ് ചാൻസലറാണ് ഈ വിഷയത്തിൽ ഏറ്റവും എക്സിക്യൂട്ടീവായിട്ടുള്ള ഒരു ചുമതല വഹിക്കുന്നതെന്നും സിൻഡിക്കേറ്റിന് കൂട്ടായ തീരുമാനത്തിന് പുറത്ത് വ്യക്തിഗത തീരുമാനത്തിന് യാതൊരു സാധ്യതയുമില്ല എന്നും അദ്ദേഹത്തിന്റെ വിമർശനത്തിൽ പറയുന്നു. വി സി സസ്പെൻഡ് ചെയ്തത് സസ്പെൻഡ് ചെയ്ത ആളെ സിൻഡിക്കേറ്റ് പുറത്ത് തിരിച്ചെടുത്തിരിക്കുന്നത് അത് സിൻഡിക്കേറ്റിന്റെ അജ്ഞത മൂലമാണ്. അത് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ്. അത് ഒരിക്കലും സിൻഡിക്കേറ്റിന്റെ അധികാര പരിധിയിൽപ്പെടുന്ന കാര്യമല്ല. വി സി ആണ് സർവകലാശാലയുടെ ഏക ചീഫ് എക്സിക്യൂട്ടീവും അക്കാദമിക മേധാവിയും. ആ ഒരു നില അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ എന്തടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് ഇത്തരത്തിലേക്കൊരു തീരുമാനമെടുത്തു എന്നുള്ള ചോദ്യമാണ് ഈ ഘട്ടത്തിൽ രാജൻ ഗുരുക്കൾ ഉന്നയിക്കുന്നത്. ഇതാദ്യമായിട്ടല്ല ഇടത് സിൻഡിക്കേറ്റിന്റെയും ഇടത് സംഘടനകളുടെയും തീരുമാനത്തിനും നിലപാടിനുമെതിരെ രാജൻ ഗുരുക്കൾ രംഗത്ത് വരുന്നത്.
ശരി
മുൻപ് A K P C T എയും ഇടത് അധ്യാപക സംഘടനയായ A K P C T എയും സിൻഡി രാജൻ ഗുരുക്കളും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇടത് അധ്യാപക ജീവനക്കാരുടെ സംഘടന അദ്ദേഹത്തിനെതിരെ വാർത്താക്കുറിപ്പ് അടക്കം പുറത്തിറക്കിയിട്ടുമുണ്ട് ഈ ഘട്ടത്തിൽ.
ശരി ഗോപാൽ ശിലാസനാണ് വിവരങ്ങൾ നൽകിയത്.